2 കൊല്ലാറ്റായില്ലേ?
ആ, അതിനാട്ടെല്ലാം പഠിച്ചു തീർക്കുന്നതിനെന്താ പ്രശ്നം?
Kozhikode thamarassery Muhammad shahabas കൊലപാതകത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ദീപക്.
വീണ്ടും ഒരു നരാധമനെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 10ാം ക്ലാസ്സുകാരൻ, 15 വയസ്സുള്ള ഒരാളാണല്ലേ. ഈ വിഷയത്തിൽ ചിലപ്പോ നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു വകുപ്പുണ്ട്. 2015 JJ ആക്ടിലെ ഒരു ഭേദഗതി. ആ ഭേദഗതിയിൽ 18 വയസ്സിന് താഴെയുള്ള ആളുകൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഗൗരവം അനുസരിച്ച് അവരെ അഡൾട്ടായിട്ട് പരിഗണിക്കുകയും അതേപോലെ ഒരു അഡൾട്ടിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷയൊക്കെ കൊടുക്കാൻ കഴിയും എന്നുള്ള ഒരു ഭേദഗതി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. വീണ്ടും ഒരുവനെ പൊക്കി. പോലീസുകാർ നിരന്തരമായി CCTV ക്യാമറകളും ചാറ്റുകളും മൊബൈൽ ഫോണുകളും ഒക്കെ പരിശോധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ ഇനിയും ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 5 പേരുടെ ഡീറ്റെയിൽസ് ഇപ്പൊ എല്ലാവരും കണ്ടു, ഫോട്ടോ കണ്ടിട്ടുണ്ടാവും, അതുപോലെ പേരും അറിയാം അല്ലെ. അതിൽ ഒരാള് ഒരു ഗുണ്ടയുടെ മകനാണ്, അതുപോലെ തന്നെ ഒരാൾ ഒരു പോലീസുകാരന്റെ മകനാണ്, പിന്നെ ആരുടെയൊക്കെയോ മക്കള്. ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിന് വിപത്തായി നിൽക്കുന്നവരാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇന്ന് അറസ്റ്റ് ചെയ്ത പയ്യനെ കുറിച്ചിട്ട് ശ്രീകണ്ഠൻ നായർ പറയുന്നത് കേൾക്കാം.
പോലീസ് കൂടുതൽ പ്രതികളെ കണ്ടെത്താനുള്ള ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെ കൂടി, അതായത് ഈ പറയുന്ന 5 പ്രതികളുടെയും ഒപ്പം ആ കൊലപാതക ശ്രമത്തിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ ഉണ്ടായിരുന്ന മറ്റൊരാളെയാണ്, ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നമ്മൾ ഈ നിയമപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോൾ പേര് പറയുന്നില്ല. അദ്ദേഹവും ഈ ആൾക്കൂട്ട ആക്രമണത്തിൽ കൃത്യമായി അക്രമകാരിയായി പങ്കെടുത്തു എന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ്, thamarassery സ്വദേശി തന്നെയാണ്, thamarassery യിലെ അടുത്തുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ 18 കഴിഞ്ഞ ആളുകൾക്ക് കിട്ടുന്ന അതേ ശിക്ഷ തന്നെ ഇവർക്ക് വാങ്ങിക്കൊടുക്കണം. കാരണം ഇവരുടെ പ്ലാനിങ്ങുകളൊക്കെ നിങ്ങളൊന്ന് കണ്ടില്ലേ? പ്ലാനിങ് എന്തൊക്കെയായിരുന്നു? അടിച്ച് കൊല്ലുന്നതിന് മുന്നേ പ്ലാനിങ്, അത് കഴിഞ്ഞതിന് ശേഷം പ്ലാനിങ്, പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായപ്പോൾ ഒരു മാപ്പ് പറച്ചില്. കൊള്ളാടാ, നിന്റെ കൂടെ കളിച്ചു നടന്നിരുന്നൊരു പയ്യനെ കൊന്നിട്ട് അവസാനം മാപ്പ് പറഞ്ഞാൽ നീ അങ്ങ് രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ പോലീസുകാർ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് പരീക്ഷ എഴുതാൻ കഴിഞ്ഞു അല്ലെങ്കിൽ അതിന് അനുവാദം കൊടുത്തു എന്നുള്ളതാണ്. അതായത് അവരുടെ മൗലിക അവകാശമാണ് അവർക്ക് പഠിക്കുക എന്നുള്ളത്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസിന് ഒരുക്കി കൊടുക്കുക തന്നെ വേണം. നിയമത്തിന്റെ അടിസ്ഥാനത്തിലേ ഞങ്ങൾക്ക് ഇത് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ 2015 വന്ന ഈ ആക്ട് എന്തുകൊണ്ട് പരിഗണനയിൽ വെക്കുന്നില്ല? ഈ 5 പേര്, ഇപ്പൊ 6 പേരായില്ല, ഇനിയും ആളുകൾ ഉണ്ടാകാം. ഇവർ ചെയ്ത ഈ ഒരു കുറ്റകൃത്യം ഒരു സാധാരണ ഒരു 18 കഴിഞ്ഞ് 25 30 ഉള്ള ഒരാൾ ചെയ്യുന്ന അതേ മനോഭാവത്തോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഹരിയാനയിലെ റയാൻ എന്ന സ്കൂളിലെ ഒരു കുട്ടി, അതായത് 2ാം ക്ലാസ്സിലുള്ള ഒരു കുട്ടിയെ +1 പഠിക്കുന്ന ഒരു പയ്യൻ പരീക്ഷ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്, പരീക്ഷ നീട്ടി വെക്കാൻ വേണ്ടിയിട്ട് കൊന്നു. എന്നിട്ട് തെളിവുകളൊക്കെ നശിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ പോലീസുകാർ വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി എന്ന് കണ്ടപ്പോൾ അവിടെയുള്ളൊരു ഡ്രൈവർ അങ്ങ് പൊക്കി. പിന്നെ വീണ്ടും ഇത് ശക്തമായിട്ട് ആളുകൾ പ്രതികരിച്ചപ്പോൾ നേരെ കേസ് CBIക്ക് കൊടുത്തു. CBI അന്വേഷിച്ച് കണ്ടെത്തിയത് ഒരു പയ്യനാണിത് ചെയ്തത് എന്നുള്ളതാണ്. ഈ പയ്യനെ കോടതി കൊടുത്ത ശിക്ഷയാണോ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്? കണ്ടു നോക്കിയേ.
കൊല്ലപ്പെട്ട പ്രദ്യുമന്റെ പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ ഉത്തരവ്. ഹർജിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയായ വിദ്യാർത്ഥിയുടെ സാമൂഹികവും മാനസികവുമായ നില കോടതി പരിശോധിച്ചിരുന്നു. തുടർന്നാണ് 16 വയസ്സുകാരനായ പ്രതിയെ മുതിർന്ന പൗരനായി പരിഗണിച്ച് വിചാരണ ചെയ്യാൻ ജുവനൈൽ ജസ്റ്റിസ് കോടതി ഉത്തരവിട്ടത്. 2015 ഭേദഗതി ചെയ്ത ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിധി. പ്രതിയായ വിദ്യാർത്ഥിയെ വെള്ളിയാഴ്ച ഗുഡ്ഗാവ് ജില്ലാ സെഷൻസ് കോടതിയിൽ ഹാജരാക്കും. വിധിയിൽ തൃപ്തിയുണ്ടെന്ന് പ്രദ്യുമന്റെ പിതാവ് വരുൺ താക്കൂർ പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു റയാൻ സ്കൂളിലെ ശുചിമുറിയിൽ രണ്ടാം ക്ലാസ്സുകാരനായിരുന്ന പ്രദ്യുമനെ കഴുത്തറുത്ത് കൊന്ന നിലയിൽ കണ്ടെത്തിയത്. തുടക്കത്തിൽ കേസ് അന്വേഷിച്ച ഹരിയാന പോലീസ് സ്കൂൾ ബസ്സിലെ കണ്ടക്ടറെ അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ കേസ് ഹരിയാന സർക്കാർ CBIക്ക് കൈമാറി. തുടർന്ന് CBI നടത്തിയ അന്വേഷണത്തിലാണ് റയാൻ സ്കൂളിലെ വിദ്യാർത്ഥിയായ 11ാം ക്ലാസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. പരീക്ഷ മാറ്റിവെക്കാനാണ് +1 വിദ്യാർത്ഥി പ്രദ്യുമനെ കൊലപ്പെടുത്തിയതെന്നാണ് CBI കണ്ടെത്തിയത്. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.
കേട്ടില്ലേ? 2017 ഇങ്ങനെ ഒരു വിധി വരുന്നത്. പിന്നീട് ആ കേസ് സുപ്രീം കോടതിയിൽ പോയിട്ട് അവർ ആ ഒരു കാര്യമൊക്കെ മാറ്റിയെടുത്തു. എന്നിരുന്നാൽ പോലും ഒരു പ്രശ്നം നടക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഇത്തരം ആക്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ JJ 2015 വന്ന ഈ ആക്ട് തന്നെ ഈ വിഷയത്തിലും കൊണ്ടുവരണം. ഷഹബാസിനെ കൊന്ന നരാധമന്മാരെ ഈ രീതിയിൽ തന്നെ ശിക്ഷിക്കണം എന്നുള്ളതാണ്. ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള സംവിധാനം ഒരുക്കി നാളെ ഇവരെന്തായി മാറുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇവർ 10ാം ക്ലാസ്സും കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞ് ജയിച്ച് ജയിച്ച് കയറും എന്നുള്ള കാര്യം ഒരു സംശയം അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും ഇവർക്ക് വിദ്യാഭ്യാസം ഒരുക്കി കൊടുത്തു കഴിഞ്ഞ് നാളെ ഇവർ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവരെന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് പറയാൻ കഴിയില്ല. ഇവർ സിമ്പിളായിട്ട് കേസിൽ നിന്ന് ഊരി പോരുമെന്നുള്ള ധൈര്യത്തിലാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട് 2015 പുതുക്കിയ ഈ ഒരു JJ act ഇവിടെ നടപ്പിലാക്കുന്നില്ല? ഇതിലൊരു പോലീസുകാരന്റെ മകനുണ്ട് എന്ന് പറയുന്നു. ഒരു പക്ഷെ അവനെ സംരക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇവർ ഈ കാര്യത്തിന് കൂട്ടു നിൽക്കാൻ ഒരു സാധ്യതയുണ്ട്. ഓക്കെ, എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് കേട്ടോ.
അത് നമ്മൾ ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ നമുക്ക് തോന്നുന്നത്. നമ്മൾ തന്നെ പല കുറ്റകൃത്യം ചെയ്ത് ജയിലിൽ കഴിയുന്ന ആളുകൾ പരീക്ഷ എഴുതാൻ വേണ്ടി കോടതി എസ്കോർട്ട് കൊടുത്ത് പോയി പരീക്ഷ എഴുതാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതിനെ കാണാൻ കഴിയുള്ളൂ.
പോലീസുകാരന്റെ ഡ്യൂട്ടി എന്ന നിലക്ക് താങ്കൾക്കത് പറയാം, ഞങ്ങൾക്ക് അതേ അങ്ങനെ കാണാൻ കഴിയുള്ളൂ. പക്ഷെ ജനവികാരത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് ആ രീതിയിൽ കാണാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ക്രിമിനൽസിന് പോലീസുകാർ നമ്മുടെ എല്ലാവരുടെയും നികുതി പണം എടുത്ത് അവനെ കാവൽ നിന്നുകൊണ്ട് പരീക്ഷ എഴുതിക്കുക, അവന് ബിരിയാണിയും അല്ലെങ്കിൽ സദ്യയൊക്കെ വാങ്ങിക്കൊടുക്കുക, അവനല്ല അവറ്റകൾക്ക്. ഇതൊന്നും സാധാരണക്കാരന് ദഹിക്കില്ല. നിയമം മാറ്റം വരുത്തുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെ അനിവാര്യമായിട്ടുള്ള കാര്യം.
അന്വേഷണം നമ്മൾ അവരുടെ വീടുകൾ റെയ്ഡ് നടത്തി കിട്ടിയ ആയുധങ്ങൾ, അതേപോലെ മൊബൈൽ ഫോണ്, അതൊക്കെ നമ്മളിനിയിപ്പോൾ കോടതി ഹാജരാക്കണം. അതിനുശേഷം അത് സൈബർ സെല്ലിൽ അയച്ചിട്ട് പരിശോധന നടത്തണം. അതിനുശേഷം അവരുടെ ഗ്രൂപ്പിൽ അവരുടെ ചാറ്റ് ഹിസ്റ്ററി എടുത്തിട്ടുണ്ട്, അത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതുകൂടാതെ CCTV ഫുട്ടേജുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ 65B certificate പ്രകാരം. അതിൻ്റെ അകത്ത് ഈ അവർ വന്ന വാഹനങ്ങൾ, ആ സമയത്തുണ്ടായിരുന്ന ആൾക്കൂട്ടം, വെച്ചാൽ ഈ ഉപദ്രവിച്ച ആളുകൾ വരാണ്, അവരുടെ കൂടെ ഉള്ള ആളുകൾ ഇൻസ്റ്റിഗേഷൻ വല്ലതും കൊടുത്തിട്ടുണ്ടോ, പ്രേരിപ്പിച്ചിട്ടുണ്ടോ, ആ കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഇപ്പം തന്നെ പേരൻസ് സ്റ്റഡി ലീവ് പീരീഡാണ്. സാധാരണ കുട്ടികൾ പഠിക്കുന്ന ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ പരീക്ഷ. ഇപ്പോൾ ഇന്ന് പ്രൊട്ടക്ഷൻ കൊടുത്ത് അവരെ പരീക്ഷ എഴുതാൻ വേണ്ടി ഓർഡറായി. അപ്പോൾ പേരൻസ് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഈ സമയത്ത്.
ഓക്കെ, ഇവരുടെ പേരൻസ് എങ്ങനെയുള്ള ആളുകളാണെന്ന് നമുക്ക് ഏകദേശം അറിയാലോ. അതായത് ഒരാൾ കൊലപാതക കേസിന്റെ പ്രതിയുടെ ഒക്കെ കൂടെ നടക്കുന്ന ഗുണ്ട രീതിയിൽ നടക്കുന്ന ഒരാളുടെ അച്ഛൻ പോലീസുകാരനാണ്. പക്ഷെ അതൊന്നും പുറത്തേക്ക് പറയുന്നില്ല, ഗുണ്ടയുടെ കാര്യം മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ. അപ്പൊ ഇവന്റെ മൊബൈൽ ഫോണുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു, ഇവന്റെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്ന് പരിശോധിക്കുന്നു, എല്ലാ കാര്യങ്ങളും നോക്കുന്നു, ഇവന് പരീക്ഷ എഴുതാനുള്ള സംവിധാനങ്ങളും ഒരുക്കുന്നുണ്ട് അല്ലെ. നിങ്ങൾക്കിപ്പോ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഒരു പയ്യൻ, ഒരു ഗ്രീൻ ഷർട്ട് ഇട്ടിട്ടൊരു പയ്യൻ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. വളരെ അടുത്ത് നിന്നുകൊണ്ടാണ് ഇവൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇവന്റെ കയ്യിൽ കൃത്യമായിട്ട് അപ്പുറത്തിപ്പുറത്തെ ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കിട്ടും അല്ലെ. അപ്പൊ അവനെ പൊക്കിക്കഴിഞ്ഞാലും കുറച്ച് ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു തല്ലുണ്ടാകുമ്പോൾ അത് നോക്കി നിന്നല്ലോ, നെഞ്ചക്കും കാര്യങ്ങളൊക്കെ വീശി തലയടിച്ച് പൊളിച്ചു എന്ന് പറയുന്നത്. ആ ഒരു സമയത്തും ആളുകൾ നോക്കി നിന്നിരുന്നു എന്നുള്ളൊരു കാര്യം. അപ്പൊ പല രീതിയിലുള്ള തെളിവുകളും ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു. ഓൾറെഡി പോലീസുകാർക്ക് എല്ലാ തെളിവുകളും കിട്ടിക്കഴിഞ്ഞു. 2015 പുതുക്കിയിട്ടുള്ള ആ ആക്ടിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട് എങ്കിൽ എന്തിനാണ് പിന്നെ ശങ്കിച്ച് നിൽക്കുന്നത്? ഈ ജനവികാരം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുകയല്ലേ വേണ്ടത്? ഇവരെ അഡൾട്ടായിട്ട് കാണുകയും ഇവരെ ഏത് രീതിയിൽ ശിക്ഷിക്കാൻ കഴിയും ആ രീതിയിലൊക്കെ ശിക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. ഇവർ ഏത് സമയത്താണ് കോടതിയിൽ ഞങ്ങൾക്ക് പരീക്ഷ എഴുതണം എന്ന് പറഞ്ഞു ചെന്നത് എനിക്കറിയില്ല. അറസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം പരീക്ഷയാണല്ലോ അല്ലെ. ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് പരീക്ഷ എഴുതിക്കാനുള്ള ഒരു നിയമം ഇവിടെയുണ്ട്. അവരുടെ അവകാശം അത് നേടിക്കൊടുക്കുക എന്നുള്ള കാര്യമാണെന്ന് പോലീസ് പറയുന്നു. പക്ഷെ ഇവരിത് കോടതിയിൽ പറയാതെ ഇവർക്ക് എങ്ങനെ ഇതിന് അവസരം കിട്ടുന്നു എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. കാരണം ഇനിയിപ്പോ ഇവന്റെ ഫാമിലീസൊക്കെ അല്ല പൈസക്കാരൊക്കെ ആവുമല്ലോ, ഒരു പെയിന്റ് പണിക്കാരന്റെ മോനെയാണല്ലോ കൊന്നിട്ടുള്ളത്. അപ്പൊ പിന്നെ സംഭവിക്കുന്നുണ്ടാവും, പറയാൻ പറ്റില്ല.
അപ്പോൾ അതാണ് പരിശോധിക്കേണ്ടത്. പിന്നെ ഒരു കുട്ടിയുടെ പേരൻറ്റിനെ വേറെ പശ്ചാത്തലം പറഞ്ഞു. പക്ഷേ പല കാര്യങ്ങളും നമ്മൾ റെക്കോർഡ് പ്രകാരം ഒരു കേസേ ഉള്ളൂ അയാളുടെ പേരിൽ. അതൊരു ഗ്രാവിറ്റിയുള്ള കേസല്ല. പക്ഷേ അയാളുടെ കൂട്ടുകെട്ടുകൾ മറ്റുള്ള ആളുകളുമായിട്ടൊക്കെ ബന്ധങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വരുന്നുണ്ട്. അപ്പോൾ
ഒരു കേസേ ഉള്ളൂ ആളുടെ പേരിൽ, അത് വലിയ ഗ്രാവിറ്റി ഉള്ളൊരു കേസൊന്നുമല്ല. അതായത് ഞാൻ പറഞ്ഞില്ല, ആ ഗുണ്ടയുടെ കാര്യം പറഞ്ഞു. പോലീസ് വളരെ ലാഘവത്തോട് കൂടിയിട്ടാണ് ആ കാര്യം എടുത്തിട്ടുള്ളത്. അയാൾ ഒരു കേസിലേ പെട്ടിട്ടുള്ളൂ. ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അയാൾ കോടതി ശിക്ഷിക്കപ്പെട്ട ആളുകളാണെങ്കിൽ കുറ്റവാളികൾ തന്നെയാണ്. അത് പറഞ്ഞുകൊണ്ട് വളരെ ലാഘവത്തോട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്കൊരു ഭയം, പോലീസുകാരൻ്റെ മകൻ ഇതിലുണ്ട് എന്ന് കേട്ടപ്പോൾ ആ ഭയം അങ്ങ് കൂടിയിട്ടുണ്ട്.
ആരോപണം നമ്മൾ പരിശോധിക്കാന്നേ പറയാൻ പറ്റൂ. ഇതുവരെ നമ്മുടെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു പശ്ചാത്തലം കാണുന്നില്ല. പക്ഷേ ആളുകൾക്ക് ഒരു അവരുടെ ഒരു വിദ്യാഭ്യാസ അവകാശം, പരീക്ഷ എഴുതേണ്ട സംഗതികൾ, പരീക്ഷ എഴുതാൻ അനുവദിക്കാൻ പാടില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ നിയമത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് രാജ്യത്തിൻ്റെ ഭരണഘടനയുണ്ട്, അതനുസരിച്ചുള്ള കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
രാജ്യത്തിന്റെ ഭരണഘടനയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലെ? അങ്ങനെയെങ്കിൽ ഈ ഒരു നിയമ ഭേദഗതി വരുത്തിയെ കുറിച്ച് സാറിന് അറിയുണ്ടാവുമല്ലോ. JJ ആക്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളതും ഇങ്ങനെ ഹരിയാനയിൽ ഒരു പയ്യനെ ഇതേ രീതിയിൽ ശിക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതും, അല്ലെ? അപ്പൊ ആ ഒരു നിയമം അദ്ദേഹത്തിന് അറിയാം, നിങ്ങൾക്കറിയാം. ഭരണഘടനയിലുള്ള കാര്യങ്ങളെ അനുസരിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ ഈ നിയമ മാറ്റങ്ങളും താങ്കൾ നോക്കുക തന്നെയല്ലേ വേണ്ടത്? എത്രയും പെട്ടെന്ന് ആ രീതിയിലുള്ള ഒരു കാര്യമല്ലേ നടപ്പിലാക്കേണ്ടത്? ഇവരെ പരീക്ഷ എഴുതിക്കൽ ഇനിയും ചെയ്യാം, അടുത്ത വർഷം എഴുതിക്കാം. അതിനു മുന്നേ ഈ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് ഒരു സാധാരണക്കാരന് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ ശിക്ഷകളും വാങ്ങിക്കൊടുക്കല്ലേ വേണ്ടത്? അതൊന്നും ചെയ്തില്ല, നേരെ പോയിട്ട് പരീക്ഷ എഴുതിച്ചു. അടിപൊളി. ഇതെന്താ, ആർക്കാ ധൃതി? ഈ ഭ്രാന്തന്മാരെ വളർത്തിയെടുക്കാൻ ആർക്കാ ധൃതി? ഈ നരാധമന്മാർക്ക് പരീക്ഷ എഴുതിച്ച് കൊടുത്തിട്ട് എന്ത് ഉണ്ടുണ്ടാക്കാനാ? വല്ലാത്ത മനുഷ്യന്മാര്.
പിന്നെ 2000-ന് ശേഷം ജനിച്ച കുട്ടികളുടെ IQ അതൊക്കെ ഒരു നമ്മളുടെ ജനറേഷനുമായിട്ട് വ്യത്യാസപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നത് ഇപ്പോൾ അവരുടെ ചാറ്റ് ഹിസ്റ്ററി പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പല കേസുകളും വേറെ കേസ് പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു കുറ്റകൃത്യം ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് പ്രാക്ടീസ് ചെയ്ത് കുറ്റകൃത്യം ചെയ്ത ആളുകളുണ്ട്. പക്ഷെ അത് കുട്ടികളല്ല, പ്രായപൂർത്തിയായ ആളുകളാണ്. അതൊക്കെ ഒന്ന് പരിശോധിച്ച് വരികയാണ്. അതിനുശേഷം
തീർച്ചയായിട്ടും 2000-ന് ശേഷം ഇങ്ങോട്ട് ജനിച്ച കുട്ടികളിലുള്ള കുറച്ച് മാറ്റം, ഒരു ഐക്യ വലിയ മാറ്റം ഉണ്ടെന്ന് പറയുന്നത്. കൂടുതൽ ലഹരിക്ക് അടിമയാകുന്നു. പിന്നെ അമ്മയും പെങ്ങളും തിരിച്ചറിയാൻ പറ്റാത്ത കുറെ കൂതറകളുണ്ട്, ലഹരി ഉപയോഗിച്ചുകൊണ്ട് തന്നെയുള്ളതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഇങ്ങനൊരു കാര്യം, അതായത് 2K കിഡ്സിനെ പേടിച്ചിട്ട് ഹെൽമെറ്റ് ഇട്ടു എന്നുള്ളത്. അതിന് പല ആളുകളിട്ട കമന്റ് എന്താ അറിയോ? 2K kids നാശാവാൻ 90s അവരെ കൊണ്ടുണ്ടായതാണെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം, ഈ കാലഘട്ടത്തിൽ ജനിച്ച പയ്യന്മാരോട് അല്ലെങ്കിൽ പെൺകുട്ടികളോട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? പറഞ്ഞാൽ നിങ്ങളെ തല അടിച്ച് പൊളിച്ചിരിക്കും, അത്രയേ ഉള്ളൂ. ഇന്ന് പോലും ഒരു കേസ് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒന്നൊന്നാവില്ല, ഇനിയും കേസ് വന്നുകൊണ്ടിരിക്കാൻ കിടക്കുന്നുള്ളൂ. സ്വന്തം പെങ്ങളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് ഒരാൾ. ഓക്കെ, സ്വന്തം പെങ്ങളെ. അത്ര ബോധമേ ഇവർക്കൊക്കെ ഉള്ളൂ എന്നുള്ളതാണ്. എന്നിട്ട് ന്യായീകരണമായിട്ട് വരല്ലേ, 90s കിഡാണ് എല്ലാത്തിനും കാരണം. ഇതോടെ കിഡിന്റെ കാര്യവും രാഷ്ട്രീയ കാര്യവും ജാതിയും അതൊന്നും പറയണ്ട. ഇവിടെ IQയിൽ വന്ന മാറ്റം അത് വലിയ മാറ്റം തന്നെയാണ്. തിരിച്ചറിയാൻ കഴിയുന്നില്ല ഇവർക്കൊന്നും. ഫുള്ള് ലഹരി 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 ലഹരി. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായ ഒരു ചെറിയ കശപിശ, കോളേജൊക്കെ കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം ആ പയ്യനെ റോട്ടിലിട്ട് വെട്ടി. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ വാർത്തയും കൂടി ഒന്ന് കേൾപ്പിച്ചുതരാം.
കണ്ണൂർ ലീഡേഴ്സ് കോളേജിലുണ്ടായ തർക്കത്തിന് 1.5 കൊല്ലം കാത്തിരുന്ന് യുവാക്കൾ പകവീട്ടി എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥി നിഷാദിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് സീനിയർ വിദ്യാർത്ഥിയെ വെട്ടി പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ വാരം സ്വദേശി മുനീസ് മുസ്തഫയുടെ ചുണ്ട് വെട്ടേറ്റ് മുറിഞ്ഞുപോയി. ഫോൺ വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നെന്ന് മുനീസിന്റെ സുഹൃത്തുക്കൾ പറയുന്നു.
എപ്പടി ഇருக்கு?
സീനിയർ റാഗ് ചെയ്തതോ എന്തോ ചെയ്തതാ, അതിന് അവൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പുറത്തു പോയി. അതിന്റെ 1.5 വർഷം 2 വർഷത്തിന് ശേഷം ജൂനിയേഴ്സ് ആയിട്ടുണ്ടായിരുന്ന പയ്യന്മാര് കാത്തിരുന്ന് പണി കൊടുത്തു. ആ ശബ്ദ സന്ദേശം ഒന്ന് കേട്ടോളെ.
കോളേജ് കഴിഞ്ഞ സീനല്ലേ മച്ചാ? അതല്ല പറഞ്ഞത്, അത് അന്നേരം തന്നെ തീർത്ത് തെർത്തീവാക്കി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊറേ ഫുട്ബോളെല്ലാം കളിച്ചെന്നെല്ലാം പറഞ്ഞല്ലോ.
എടാ എന്നാലില്ലേ, എനിക്കറിയാം, എനിക്ക് ഇപ്പൊ പറഞ്ഞാ മനസ്സിലാവൂല. അതുകൊണ്ടാ അന്നേരം അങ്ങനെ ലോക്കലായി പോയി. ഇല്ല, ഒതുങ്ങി അടങ്ങി പോന്ന. ഏയ് കാണുമ്പോൾ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എടുത്തിട്ടാ നീ അടിക്കാൻ.
ആ എന്ത്?
ഞാൻ നോമ്പെടുത്തിട്ട് ഞാൻ കോളേജിൽ പോകുന്നു, 27 നോമ്പ് അടിക്കും. ഞാൻ പിന്നെ അത് മറക്കണമെന്നാ നീ പറയുന്നത്.
എടാ, എനിക്ക് അന്നേരം തന്നെ എന്നാ തെർത്തീവാക്കണ്ടേ? ഇത് കോളേജ് കഴിഞ്ഞിട്ട് എത്രയായി? 2 കൊല്ലാറ്റായില്ലേ?
ആ അതിനായിട്ട് നമുക്കിപ്പോ പഠിച്ചു തീർക്കുന്നതിനെന്താ പ്രശ്നം?
എടാ അതെന്നടാ, എടാ ഇതാ അല്ലെന്തിനാ ഇപ്പൊ അന്നേരം തീർത്ത സീൻ പിന്നെ എന്തിനാ വെച്ച് വെച്ചാ?
ഓനെന്തായാലും പൊക്കുന്ന വെറുതെ നമ്മളെ നല്ല ബന്ധം. ഓനടുത്ത് പറ, ഓൻ തന്ന മൂന്നെണ്ണം അതേപോലെ ഞാൻ തിരിച്ചു തരും. വേറെ അതിൽ കൂടുമെന്ന് പറയാൻ ചെയ്യില്ല.
ഇതൊക്കെ നിയമങ്ങളുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ശരിക്ക് സത്യം പറയട്ടെ, പുച്ഛിച്ച് തള്ളുകയാണ് ഇവിടെയുള്ള ജനറേഷൻ. വളരെ മോശമാണ് നിങ്ങളെ നിയമം, ഞങ്ങളൊന്നും തൂക്കിക്കൊല്ലാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ടാണ് പറയുന്നത് 2 കൊല്ലം മുമ്പ് നടന്ന വിഷയമാണെങ്കിൽ ഇപ്പൊ തീർത്താൽ എന്താ കുഴപ്പമുള്ളത്, എപ്പോഴാണെങ്കിലും തീർക്കാലോ എന്ന്. ഭയങ്കര മനുഷ്യന്മാർ തന്നെ കേട്ടോ. അവൻ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ഒരു വിഷയം ഉണ്ടായിരുന്നു, അങ്ങനെ എന്തോ പറയുന്നുണ്ട്, വ്യക്തമായി മനസ്സിലായിട്ടില്ല. ശബ്ദം കാറ്റടിക്കുന്ന ശബ്ദമാണ് കൂടുതലുള്ളത്. എങ്ങനെയുണ്ട് നിയമങ്ങള്? പൊളിയല്ലേ? ഇനി ആ വെട്ടേറ്റന്റെ ആ ഒരു സങ്കടം കൂടി കേൾക്കാം.
നിഷാദ് എന്ന് പറയുന്ന ഇതിനെ കണ്ടുമുട്ടേണ്ട ഇടയെ ഈ കളി കൈയിട്ട് നമുക്ക് അപ്പുറത്ത് തന്നെ അടിച്ചു തീർക്കാന്ന് പറഞ്ഞു. അപ്പാടന്നെ അവിടുന്ന് സ്ഥലം വിട്ട് ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു എവിടെയുള്ളതെന്ന്. അവൻ പറഞ്ഞ താണക്ക ഉള്ളേ. നിഷാദ് എന്ന പ്രതി ഫസ്റ്റ് തന്നെ വന്ന് അടി തുടങ്ങി. അപ്പോൾ അത് അടി കണ്ട് നമ്മളെന്താക്കി പിടിച്ചു വെക്കാൻ പോയി. ഒരു മാസ്കിലിട്ട 3-4 ടീം വേറെ ഇപ്പുറത്തു നിന്നെല്ലാം വന്നിട്ട് ആടുള്ള എന്താ ഉള്ളേ നിലത്ത് കാണുന്നത് അതെടുത്തിട്ട് അടിക്കലായി. മുനീസിനൊറ്റയ്ക്ക് നിഷാദിന് കിട്ടി. എന്താണെന്നറിയില്ല, കത്തി പോലത്തെ എന്തോ എടുത്തിട്ടാണ് തലയിലേക്ക് വീശിയതാണ്. അപ്പം എന്താ ഇങ്ങനെ ആക്കിയാൽ ഇവിടെ ചുണ്ടിനാ കൊണ്ടത്. അപ്പം അവിടെ തന്നെ പോലീസുകാർ വരുമ്പോൾ അവരെല്ലാവരും ഓടി രക്ഷപ്പെട്ടു.
ഓടി രക്ഷപ്പെട്ടവരൊക്കെ പിടിച്ച് ജയിലിലിട്ടിട്ട് കൊടുക്കേണ്ടതിൽ ഏറ്റവും നല്ല കിഡിലും ശിക്ഷ തന്നെ കൊടുക്കണം. പല ആളുകളും കമന്റ് ഇടുന്നതാണ് സൗദിയിലെ നിയമം ഇവിടെ വരണം എന്നുള്ളത്. അങ്ങനെ ഒരു നിയമം വന്നിട്ട് ഇവിടെ തേങ്ങാക്കൊല നടക്കാൻ പോണില്ല. കാരണം ഇവിടെ കൊഞ്ഞലം കുത്തി നടക്കും, ഇവിടെ നിയമങ്ങൾക്കെതിരെ കൊഞ്ഞലം കുത്തും. അതിവിടെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ജനാധിപത്യ രാജ്യമാണ് ഇവിടെ. അങ്ങനെ ജനാധിപത്യ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ കൊടുക്കുന്നത് കുറ്റവാളികൾക്ക് മാത്രമാണെന്നുള്ളതാ. പരീക്ഷ എഴുതണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ കൊലയാളികൾക്ക് പരീക്ഷ എഴുതാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക. അത് ഭരണഘടനയിൽ പറയുന്ന കാര്യമാണ്, അവന്റെ മൗലിക അവകാശമാണ്, അതിനെ തടസ്സം നിൽക്കാൻ കഴിയില്ല എന്ന് പോലീസുകാർ പറയുന്നു. എന്നാൽ 2015 JJ ആക്ടിൽ വന്ന മാറ്റത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു പോലുമില്ല. ആ നിയമം ഉപയോഗിച്ച് ഹരിയാനയിൽ ഒരു പയ്യനെ ശിക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ശരിക്കും ഉപയോഗിക്കല്ലേ വേണ്ടത്? ഇവിടെ ജനവികാരം തന്നെയാണ് കണക്കിലെടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ആ ആക്ട് ഇവിടെ നടപ്പിലാക്കുക തന്നെ വേണം. ഇങ്ങനെയുള്ള നരാധമന്മാരൊന്നും സമൂഹത്തിന് ആവശ്യമില്ല. സത്യം എന്ന് പറയാലോ, ഇവരൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. എത്രയോ ഇടിമിന്നലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പാവപ്പെട്ട സാധാരണക്കാരെ ഒരു തെറ്റും ചെയ്യാത്തവന്റെ തലയിൽ പോയി വീഴുകയാണല്ലേ.
അതാണ് ഇവിടെ ദുഷ്ടനെ പന പോലെ വളർത്തുന്ന ദൈവമുണ്ടെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന ഗോഡ്സ് ഓൺ കൺട്രി ഉണ്ടല്ലോ, അത് ദൈവത്തിന്റെ സ്വന്തം നാടല്ല, ചെകുത്താന്റെ സ്വന്തം നാടാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ദൈവത്തിന്റെ പേരിലല്ലാതെ ആരെങ്കിലും ചെകുത്താന്റെ പേരിൽ തമ്മിൽ തല്ലുന്നതും ചെകുത്താന്റെ പേരിൽ ആരെങ്കിലും കൊല്ലുന്നത് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ദൈവത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് കേരളം എന്ന ഭ്രാന്താലയം, അത് തന്നെ ഇത് ചെകുത്താന്റെ സ്വന്തം നാട്. ഈ JJ 2015 act നടപ്പിലാക്കാൻ നിങ്ങളോട് കഴിയോ? കഴിയില്ല. കാരണം അതിൽ പൈസ ഉള്ളവരെ മക്കളാണ്, കൂലിപ്പണിക്കാരന്റെ മക്കളല്ല. അതുകൊണ്ടൊക്കെ തന്നെ. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലൊക്കെ sandeep edappal signing off.